Hello friends, ഈ കാണുന്നത് കുഞ്ചൂസിൻ്റെ അച്ഛൻ്റെ മാമനും മാമിയാണ് കേട്ടോ.
Welcome back.
അപ്പോൾ ഈ ന്യൂ ഇയറിൻ്റെ അന്ന് അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു.
കേക്ക് നിങ്ങളെ മുറിക്കെങ്കിലും നമ്മളാണ് കഴിക്കണത്, നിങ്ങൾ കഴിക്കൂല.
അപ്പം നമ്മളിത് സത്യത്തിൽ സ്റ്റാറ്റസ് കണ്ടപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവർക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുഞ്ചൂസിൻ്റെ അപ്പച്ചി ആ, ഒരു കേക്ക് വാങ്ങുന്ന കാര്യം പ്ലാൻ ചെയ്തു. അങ്ങനെ ഇവർ കുഞ്ചൂസിൻ്റെ അച്ഛനും അപ്പച്ചിയും അളിയന്മാരും ആ, എല്ലാവരും കൂടി ഒരു കേക്കൊക്കെ ഓർഡർ ചെയ്തു.
പാർട്ടി.
പാർട്ടി അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ അവരെ വീട്ടിൽ പോയി. എന്നിട്ട് കുഞ്ചൂസ് കുഞ്ചൂസിൻ്റെ അച്ചാച്ചനും ഇനി വേറൊരു അപ്പച്ചിയൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി അവർക്കൊരു സർപ്രൈസ് കൊടുത്തു. അവരെ കൊണ്ട് കേക്ക് കട്ട് ചെയ്യിച്ചു.
സത്യം പറഞ്ഞാല് പാർട്ടി വലിയായി.
പാർട്ടി വല്ലതായോ? ആ, അത്യാവശ്യം എല്ലാവരും ഒക്കെ ആയപ്പോഴത്തേനും ഒരു ബഹളവും ഒരു ഓളം ഉണ്ടായിരുന്നു കേട്ടോ എല്ലാവരും കൂടി ആയപ്പോഴത്തേനും.
ചെറിയ പീസാണ് എടുക്കാൻ പറഞ്ഞത്, അത്രയും വലിയ പീസാണ്.
ആ, പിന്നെ ഇത് ആ, അവരുടെ
കറക്റ്റ് ഡിസ്കോയും കൂടെ ചെല്ലിയുടെ കണ്ട കറക്റ്റ് പാട്ട്.
ഇത് രണ്ടും അവരുടെ മക്കളാണ്. അവർ കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും ഒക്കെ ആ, കൊടുത്തു.
ഉണ്ണിയടയൻ ഉണ്ണിയടയനല്ലേ?
ഒരു അല്ല, അനിയൻ ചേട്ടൻ. പിന്നെ നമ്മളെല്ലാവരും കൂടി നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് കേക്ക് കഴിച്ച് നമ്മൾ ജോളിയായിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.